മക്കളെ, നമ്മളാരും ജനിച്ചപ്പോൾ എല്ലാം തികഞ്ഞവരൊന്നുമല്ല. എല്ലാവർക്കും ശാരീരികമായും മാനസികപരമായൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം. അതെങ്ങനെ നമ്മൾ തരണം ചെയ്യുന്നു, അതിലാണ് കാര്യം. പ്രശ്നങ്ങളെല്ലാം മറന്ന് അതിജീവിക്കാൻ പഠിച്ചവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ. നമുക്ക് കഴിയില്ല എന്ന് ചിന്തിക്കുന്നതിനപ്പുറം നമുക്കത് കഴിയും എന്ന് നമ്മൾ എപ്പോൾ ചിന്തിച്ചു തുടങ്ങുന്നോ അപ്പോൾ നമ്മൾ വിജയിച്ചു തുടങ്ങും. അതിനുശേഷം ഓരോ നിമിഷവും നമ്മൾ വിജയത്തിൻ്റെ പാതയിലേക്ക് പടിവെച്ച് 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 കയറും. നിങ്ങൾക്കും എനിക്കും പരാജയത്തിൻ്റെ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. അതെല്ലാം മറന്ന് വിജയത്തിൻ്റെ കഥ പറയാനുള്ള അവസരം നമുക്കുണ്ടാകണമെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കാണ്ട് പറ്റൂല. ഹാർഡ് വർക്ക് ചെയ്യണം. അതിലേറ്റവും പ്രധാനമായ ഡിസിപ്ലിൻ, കൺസിസ്റ്റൻസി. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ജീവിതത്തിൽ ഉറപ്പായിട്ടും വിജയിക്കാം. ജീവിതത്തിൽ ഞാൻ ഉൾപ്പെടെ നിങ്ങളും മടിയുള്ളവരായിരിക്കാം. മടിയെന്ന് പറയുന്ന സാധനമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അപകടകാരി. മടിയെന്ന് പറയുന്നൊരു സംഭവം നമ്മളെപ്പോൾ ജീവിതത്തിൽ വലിച്ചെറിയുന്നു, അതായത് ചവറ്റുകുട്ടയിൽ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു, അപ്പോൾ നമ്മൾ വിജയിച്ചു. ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. നമ്മൾ ഓരോ നിമിഷവും പാഴാക്കാതെ പ്രയത്നിക്കാനാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ടി വരില്ല. പരാജയം എന്നത് നിങ്ങൾക്ക് വെറും കേട്ട് കേൾവി മാത്രമാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.